ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയും എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഈ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചതിനെക്കുറിച്ച് മാരക തള്ളു തള്ളണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് തള്ളിയില്ല എന്നുള്ള ചോദ്യത്തിനും വ്യക്തമായിട്ടുള്ള കുറേ ഉത്തരങ്ങൾ പറയാൻ പറ്റും. അതിലൊന്നാണ് ഈ സെൽഫിഷ് പുണ്ടച്ചി നോയയുടെ കാര്യം. ഇത് നിങ്ങൾ പറയുമ്പം അങ്ങോട്ട് അംഗീകരിക്കത്തില്ല. പക്ഷേ ഞാനിത് കേരള ബ്ലാസ്റ്റേഴ്സിന് നോഹ സദോയുമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇവനെ പോലെ ഒരു സെൽഫിഷ് പ്ലെയർ വേറെ ഇല്ല. ഇൻഡിവിജ്വലി കിടിലം പ്ലെയറൊക്കെ ആയിരിക്കാം, ഒരു ടീം സ്പിരിറ്റിന് മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിൽ സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് ഉള്ളതാണ് നോഹ സദൗയി എന്ന താരമെന്ന്. ഞാനത് നോ നന്നായിട്ട് കളിക്കുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനെ പോലൊരു സെൽഫിഷ് വാണം വേറെ ഇല്ലെന്നത്. സത്യമാണ്. പുള്ളി ഒരു മൊറോക്കൻ ക്ലബ്ബിൽ നിന്ന് എഫ് സി ഗോവയിലേക്ക് വരുന്ന സമയത്ത് ആ മൊറോക്കൻ ക്ലബിന്റെ ആരാധകരൊക്കെ ഈ നോയ എന്ന് പറയുന്ന സെൽഫിഷ് ഫുണ്ടെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് പുള്ളി ഗോവയിൽ കളിക്കുന്ന സമയത്തും ഏറെക്കുറെ തെളിയിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോഴും അണ്ണാന്റെ സെൽഫിഷ് ആറ്റിറ്റ്യൂഡിന് യാതൊരു കുറവില്ലായിരുന്നു. അത് തുടക്കത്തിൽ കുറച്ച് സെൽഫ്ലെസ് ആറ്റിറ്റ്യൂഡ് കാണിച്ചെങ്കിൽ പോലും ഇവന്റെ ഉള്ളിലുള്ള ഇന്നേറ്റ് ക്വാളിറ്റി ഇതാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഈ നോഹ സദോയെ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഈ ഇതിന്റെ ഒരു സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണ് പോകുന്നതെന്ന്. ഇനി ഇതിന്റെ പേരിൽ നോഹ കാണിച്ചത് തെണ്ടിത്തരമാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എപ്പോഴും നോഹ സദോയി കളിക്കളത്തിൽ കാണിക്കുന്ന സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് ഒരു തരത്തിലും വെച്ചു പൊറപ്പിക്കാൻ പറ്റാത്തതാണ്. ഒരു നായകൻ എന്ന നിലയിൽ അഡ്രിയാൻ ലൂണ അതിരുവിട്ടിങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ നോഹ സദോയി എന്ന് പറയുന്ന മൊറോക്കൻ സെൽഫിഷ് ഉണ്ടക്കി തന്നെയാണ്. അതിന് ആര് എന്ത് എങ്ങനെ പറഞ്ഞാലും ഹീസ് വൺ ഓഫ്, അങ്ങനല്ല പറയേണ്ടത്, കുറച്ചുകൂടി മോശപ്പെട്ട തരത്തിൽ ഈ സെൽഫിഷ് ആറ്റിറ്റ്യൂഡിനെ വിശേഷിപ്പിക്കേണ്ടതാണ്. ഇൻഡിവിജ്വലി നോഹ സദോയി കിടിലമായിരിക്കും, പക്ഷേ സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് കാരണം നോഹ ഒരു ടീം മാനേ അല്ല. അത് ഞാൻ ഒരുപാട് തവണ പറയുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഒരു എന്താണ് ഐബൻ ഡോലിങ്ങിനൊഴികെ വേറെ ആർക്കും നോഹ സദോയിയെ കണ്ണെടുത്താൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് നോഹയ്ക്കുണ്ട്. ഈ ഒരു അടിയുടെ പേരിൽ നോ ലൂണയുടെ പേരിൽ ആരെന്ത് കുറ്റം പറഞ്ഞാലും എനിക്കതൊന്നും അറിയുകയോ കാണുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ നോഹയുടെ പ്രശ്നം ഇത് തന്നെയാണ്, ഇവൻ സെൽഫിഷാണ് എന്നുള്ളത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. വില്ലൻ നോഹ തന്നെയാണ്. അത് കളി കണ്ടില്ലെങ്കിലും നമുക്ക് പറയാം, കാരണം നോഹയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.